ഇറാൻ ആക്രമണം ആരംഭിച്ച സാഹചര്യത്തിൽ ജനങ്ങളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശം നൽകി ഇസ്രായേൽ. ഇന്നലെ ടെൽ അവീവിൽ വിവിധയിടങ്ങളിൽ ഇറാന്റെ മിസൈലുകൾ വന്നു പതിച്ചു. സംഘർഷം നയതന്ത്ര തലത്തിൽ പരിഹരിക്കാമെന്ന UN security council പ്രമേയം പാസാക്കി. ഇന്നലെ നടന്ന ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങളിൽ രാസമാലിന്യം കലർന്നതായി അന്താരാഷ്ട്ര അറ്റോമിക് എനർജി ഏജൻസി അറിയിച്ചു.
ടെലവീവിൽ വിവിധ ഇടങ്ങളിൽ ഇറാന്റെ മിസൈലുകൾ പതിച്ചതായാണ് വിവരം. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. രാജ്യത്തെ ജനങ്ങളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ഇന്നലെ തന്നെ ഇസ്രയേൽ ഭരണകൂടം ആവശ്യപ്പെട്ടിരുന്നു. ഇന്നലെ നടന്ന UN സുരക്ഷാ കൗൺസിൽ യോഗം ആക്രമണങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. മേഖലയിലെ സംഘർഷാവസ്ഥ പരിഹരിക്കാൻ നയതന്ത്ര ഇടപെടലുകൾ അനിവാര്യമെന്നും UN security council വിലയിരുത്തി. ജോർദാൻ താഴ്വരയിൽ സൈനിക വിന്യാസം ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഇസ്രയേൽ സിറിയ ജോർദാൻ അതിർത്തിയിൽ സുരക്ഷ ഉറപ്പാക്കുകയാണ് ദൗത്യം. Islamic Revolutionary Guards Corps aerospace സേനാ വിഭാഗം കമാൻഡർ അമീർ അലി ഹജിസാദ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതേസമയം ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ ആക്രമണത്തിനില്ലെന്ന നിലപാട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ രാസമലിനീകരണം നടന്നതായി അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കേന്ദ്രത്തിന് പുറത്ത് ആണവ വികിരണങ്ങൾ ഉണ്ടായിട്ടില്ല. International Atomic Energy Agency director Rafael ഗ്രോസിയാണ് ഇക്കാര്യം അറിയിച്ചത്. നടാൻസ് ആണവ കേന്ദ്രത്തിലാണ് മലിനീകരണ ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.